നമസ്കാരം. പകുതി വിലക്ക് ഇരുചക്ര വാഹനം തരാം, വാഷിംഗ് മെഷീൻ തരാം, തയ്യൽ മെഷീൻ തരാം എന്നൊക്കെ പറഞ്ഞ് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച് 1000 കോടി രൂപ തട്ടിയെടുത്ത ഗജരാജ ഫ്രോഡായിട്ടുള്ള അനന്തകൃഷ്ണനെ പിടിച്ച് തൂക്കിയെടുത്ത് പോലീസ് അകത്തിടുമ്പോൾ ആരൊക്കെയാണ് മാളത്തിനകത്ത് ഇപ്പോ കയറിയിരിക്കുന്നത്? കോൺഗ്രസിന്റെയും ബിജെപിയുടെയും പല പ്രധാനപ്പെട്ട നേതാക്കളാണല്ലേ? ലാലി വിൻസെന്റ് ഒക്കെ ഈ തട്ടിപ്പിന്റെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞ് ഏഴാം പ്രതി ചേർത്തിരിക്കുന്നു. എ എൻ രാധാകൃഷ്ണന്റെ പേര് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ രണ്ടുപേരും ഈ പറയുന്ന അനന്തകൃഷ്ണന്റെ ഫ്ളാറ്റിലെ സ്ഥിരം ആളുകളായിരുന്നു എന്ന് അവിടുത്തെ കെയർടേക്കർ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ MLA ആയിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള നജീബ് കാന്തപുരത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഡോക്ടർ സരിൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഡോക്ടർ പി സരിൻ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ: "The beginning of something bigger", അഥവാ 38 വോട്ടിന് പെരിന്തൽമണ്ണക്കാരെ മറിച്ചു വിൽക്കുന്ന MLA. അതിരൂക്ഷമായ വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നു. 38 വോട്ടിന് പെരിന്തൽമണ്ണക്കാരെ മറിച്ചു വിൽക്കുന്ന MLA ആണ് നജീബ് കാന്തപുരം എന്ന് ഡോക്ടർ പി സരിൻ പറയുന്നു. അങ്ങനെ പറയാനിടയായ സാഹചര്യം എന്താണ് എന്ന് കൂടി നോക്കാം. സംസ്ഥാനത്തൊട്ടാകെ ചർച്ചയായിരിക്കുന്ന 1000 കോടി രൂപയുടെ തട്ടിപ്പിന് കൂട്ടുനിന്നത് BJP Congress ബന്ധമുള്ളവരാണെങ്കിൽ അതിന് നേരിട്ട് നേതൃത്വം കൊടുത്ത ഒരാൾ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ MLA മുസ്ലിം ലീഗിന്റെ ശ്രീ നജീബ് കാന്തപുരമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നജീബിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കാനുള്ള ഒരു വഴി മാത്രമല്ലായിരുന്നു. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകുന്നതിന് നാഷണൽ NGO confederation എന്ന തട്ടിപ്പ് സംഘടന ഉണ്ടാക്കിയ അനന്തുകൃഷ്ണന് MLA തന്റെ ഫൗണ്ടേഷനിലൂടെ കണ്ടെത്തി നൽകിയ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഒരേ സമയം ആളുകളിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ കൂട്ടുനിന്നതിനും അതിനോടൊപ്പം തന്നെ മുദ്ര ഫൗണ്ടേഷന്റെ പേരിൽ കോർപ്പറേറ്റുകളിൽ നിന്ന് ഭീമമായ ഫണ്ടുകൾ സ്വീകരിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് ജനപ്രതിനിധിയായ ഒരാൾ തന്റെ പദവി ദുരുപയോഗം ചെയ്യുന്നതിനുമുള്ള തെളിവുകളാണ് പുറത്തു കൊണ്ടുവരുന്നത്. MLAക്ക് ഈ തട്ടിപ്പിൽ നിന്ന് കൈ കഴുകാൻ പറ്റാത്ത വിധം വരും ദിവസങ്ങളിൽ കൂടുതൽ വസ്തുതകൾ പുറത്തു വരിക തന്നെ ചെയ്യും. പറഞ്ഞു പറ്റിച്ച ആളുകൾക്ക് MLA തന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നോ ഫൗണ്ടേഷന്റെ പേരിൽ നടക്കുന്ന വെട്ടിപ്പ് പണത്തിൽ നിന്നോ ഇനി മുസ്ലിം ലീഗിന്റെ പാർട്ടി ഫണ്ടിൽ നിന്ന് തന്നെയോ തുക മടക്കി നൽകുമെന്ന അവകാശവാദം ഉന്നയിച്ച് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. തട്ടിപ്പ് പരിപാടിക്ക് പോയി ഉദ്ഘാടകനായതോ പോസ്റ്ററിൽ ഫോട്ടോ വന്നതോ അല്ല MLA ചെയ്ത ഗുരുതരമായ കുറ്റം. MLAയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ഈ തട്ടിപ്പിന് ആളെ ചേർക്കുന്ന വിധം ഗുണഭോക്താക്കളെ നേരിട്ട് തെരഞ്ഞെടുത്ത് അവരിൽ നിന്ന് പണം കൈപ്പറ്റിയതിന്റെ തെളിവുകൾ പുറത്തു വരും. കോടികളാണ് ഇങ്ങനെ പിരിച്ചെടുത്തത്. MLA പദവി ദുരുപയോഗം ചെയ്തതിന്റെ അടക്കം നിയമപരമായ എല്ലാ വശങ്ങളും അന്വേഷണത്തിന് വിധേയമാക്കണം. മുദ്ര ഫൗണ്ടേഷന്റെ പേരിൽ മറ്റു തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കണം. ലീഗിന്റെ അഭിവന്ദ്യനായ ഹൈദരാലി ശിഹാബ് തങ്ങളുടെ അടക്കം പേര് ദുരുപയോഗം ചെയ്ത് തന്നെ ഈ തട്ടിപ്പിന് ആളെ കൂട്ടണമായിരുന്നു. മെച്ചപ്പെട്ട ഒരു ജീവിതം സ്വപ്നം കണ്ട തന്റെ നാട്ടുകാരെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണമായിരുന്നു എന്നാണ് നജീബ് കാന്തപുരത്തോട് ഈ പറയുന്ന ഡോക്ടർ പി സരിൻ ചോദിക്കുന്നത്. ഡോക്ടർ പി സരിൻ അതിനടിയിൽ ഇട്ടിരിക്കുന്ന ചില പോസ്റ്ററുകൾ കൂടി നമുക്ക് കാണാം. അതിൽ കാണുന്നു നജീബ് കാന്തപുരത്തിന്റെ ഫോട്ടോ കാണാം, അനന്തകൃഷ്ണന്റെ ഫോട്ടോ കാണാം. അത് തട്ടിപ്പുകാരന്മാരുടെയൊക്കെ ഫോട്ടോയ്ക്കൊപ്പമാണ് നജീബ് നിൽക്കുന്നത്. അതിൽ കൊടുത്തിരിക്കുന്നത് കൂടി ഞാൻ വായിക്കുക കേട്ടോ. വിമൺ ഓഫ് വീൽസ് പദ്ധതി പ്രകാരം നാഷണൽ NGO കോൺഫെഡറേഷന്റെ സഹായത്തോടെ ആക്റ്റീവുകൾ വിതരണം ചെയ്യാൻ പകുതി വിലയ്ക്ക് സഹായിച്ച നജീബ് കാന്തപുരം MLAക്കും നാഷണൽ NGO confederation ദേശീയ ചെയർമാൻ ആനന്ദകുമാർ സാറിനും ദേശീയ കോർഡിനേറ്റർ അനന്തകൃഷ്ണനും യങ് മെൻസ് ചെയർമാൻ അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളത്തിനും അഭിനന്ദനങ്ങൾ എന്ന് പറയുന്നു. അതിനുശേഷം അപ്പുറേക്ക് നമുക്ക് കാണാം, "Your contribution changes lives, support in your way" എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അതിന്റെതായിട്ടുള്ള കുറെ സംഭവങ്ങൾ കാണാം. "The beginning of something bigger" എന്ന് പറഞ്ഞ് നമുക്ക് അതിൽ ഒരു പോസ്റ്റർ കൂടി അതിൽ കാണാം. അതിൽ പറയുന്നു, "Our journey began with a simple dream to create meaningful change in Indian communities" എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ "Guided by the vision of Najeeb Kanthapuram MLA, Mudra Charitable Foundation" എന്ന് പറഞ്ഞുകൊണ്ട് നജീബ് നിൽക്കുന്ന ചിത്രമൊക്കെ നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് ഡോക്ടർ പി സരിൻ ഉന്നയിച്ചിരിക്കുന്നത്. നജീബ് കാന്തപുരം എങ്ങനെയാണ് കഴിഞ്ഞ തവണ ജയിച്ചത് നമുക്കറിയാം. കഷ്ടിച്ച് 38 വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. ഇത്തവണ അദ്ദേഹത്തിന്റെ കാര്യം അവിടെ പോക്കാണെന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയാണ് നജീബ് കാന്തപുരത്തിന്റെ. ഇപ്പൊ വലിയ രീതിയിൽ അദ്ദേഹം വെട്ടിലായിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട വാർത്ത, ബ്രേക്കിംഗ് ആയി കൊടുക്കാൻ പറ്റുന്ന ഒരു വാർത്ത. പക്ഷെ ഒരൊറ്റ മാധ്യമവും ഈ വാർത്ത കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ്? മുസ്ലിം ലീഗിന്റെ നേതാവാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയുള്ള വാർത്തയൊന്നും കൊടുക്കില്ലപ്പാ, ഞങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലപ്പാ, കോലിബി സഖ്യം ഞങ്ങളുടെ മുത്താണപ്പാ, ചങ്കാണപ്പാ എന്നൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഡോക്ടർ പി സരിനെ പോലുള്ള ഒരാൾ ഉന്നയിക്കുമ്പോൾ അത് മുക്കുകയാണ്. ആ വാർത്ത ഒരു പക്ഷേ കൈരളി ചാനലിൽ കാണാൻ പറ്റുമായിരിക്കും, ദേശാഭിമാനി പത്രത്തിൽ കാണാൻ പറ്റുമായിരിക്കും. എന്നാൽ മറ്റുള്ള മാധ്യമങ്ങളിൽ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നാളെ ലെൻസ് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു പേജിന്റെ ഉൾപേജിൽ നമുക്ക് ലെൻസ് വെച്ചാൽ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ഒതുക്കിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് നജീബ് കാന്തപുരം ഈ സമയം വരെ ഒരു രീതിയിലുള്ള ഒരു പ്രതികരണവും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം കൂടി എടുത്തു പറയണം. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ ചില കാര്യങ്ങൾ കൂടി പറയാതെ വയ്യ. ഈ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന ആർക്കെതിരെയാണ്? കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ്. കോൺഗ്രസ് നേതാക്കളാണ്, BJP നേതാക്കളാണ് അനന്തകൃഷ്ണന്റെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്, ആ പരിപാടിയുമായി സഹകരിച്ചിട്ടുള്ളത്, അനന്തകൃഷ്ണനുമായി നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തിയിട്ടുള്ളത്. അപ്പോ ഇവരുമായൊക്കെ അല്ലെങ്കിൽ ഈ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്ന ആളുകളുമായിട്ട് എന്തായിരുന്നു അനന്തകൃഷ്ണന്റെ ഒരു ബന്ധം? എന്തായിരുന്നു ഇവരൊക്കെ തമ്മിലുള്ള ഡീല്? ഈ പണമൊക്കെ എവിടെ പോയി? അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിൽ ഈ പറയുന്ന 1000 കോടി രൂപ തട്ടിച്ചിട്ടുണ്ടെങ്കിലും അത്രയും പണം ഇപ്പോൾ കാണാനില്ല, അതൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ പണം എങ്ങോട്ടേക്ക് മാറ്റി? ആരുടെ അക്കൗണ്ടിലേക്കാണ് മാറ്റിയിട്ടുള്ളത്? 19 അക്കൗണ്ടുകൾ അനന്തകൃഷ്ണൻ ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരു 27-കാരന് ഒറ്റയ്ക്ക് 1000 കോടി രൂപയൊക്കെ തട്ടിയെടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആരുടെയെങ്കിലുമൊക്കെ കൂട്ടില്ലാതെ, ആരെങ്കിലുമൊക്കെ സഹായിക്കാതെ ഇത്തരത്തിലൊരു വമ്പൻ തട്ടിപ്പ് നടത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ അന്വേഷണം ആരംഭിക്കുകയാണ്. എങ്ങോട്ടേക്കൊക്കെ പണം പോയി എന്നൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷേ ഇതിൽ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ ഇതിന്റെ ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്ന കോൺഗ്രസ് BJP നേതാക്കൾക്കെതിരെയാണ്. അതുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ അന്വേഷിച്ച് കഴിയുമ്പോൾ യഥാർത്ഥ പ്രതികൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആരോപണം ഉയർന്നിരിക്കുന്ന ഈ നേതാക്കളുടെ പങ്ക് എന്തൊക്കെയാണ് എന്ന് പുറത്തു വരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പ് വീരന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത്തരം തട്ടിപ്പ് വീരന്മാർക്കൊപ്പം ഒക്കെ ഏതൊക്കെ നേതാക്കന്മാരൊക്കെ പെട്ടിട്ടുണ്ടോ അവരൊക്കെ സ്ഥിരം പറയുന്ന ഒരു പരിപാടിയുണ്ട്. എന്താണെന്നറിയാമോ? അനന്തകൃഷ്ണനെ ഞങ്ങൾക്ക് അറിയില്ല, ഓ അവൻ അത്രക്കാരനായിരുന്നു, അവനെ പരിചയപ്പെടുത്തിയത് മറ്റേ ചങ്ങാതിയാണ്, ഈ ചങ്ങാതിയാണ്, ആ ചങ്ങാതിയാണ് എന്നൊക്കെ പറഞ്ഞ് പൊതുജനങ്ങളെ വീട്ടികളാക്കിക്കൊണ്ട് പറ്റിക്കുന്ന പല കാര്യങ്ങളും പല രീതിയിലുള്ള പ്രതികരണങ്ങളും നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അത് തന്നെ ഇപ്പോഴും അവർ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ കുറിച്ചൊക്കെ VD സതീശനെ പോലുള്ള ആളുകളോടൊക്കെ ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ നേതാക്കളെ, ഏത് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന നേതാക്കളെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് പ്രതികരണം രേഖപ്പെടുത്തുന്നത് കാണുമ്പോൾ മിസ്റ്റർ VD Satheesan പുച്ഛം തോന്നുന്നുണ്ട് സത്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക്, നിങ്ങളോടുള്ള ജനപ്രതിനിധികളെ ഓർത്ത്, നിങ്ങളെപ്പോലുള്ള പ്രതിപക്ഷ നേതാവിനെ ഓർത്ത് എന്ന് പറയാതെ വയ്യ. എന്താണ് ഇത്തരം തട്ടിപ്പ് വീരന്മാരോട്, അല്ലെങ്കിൽ എന്താണ് ഇത്തരം കോൺഗ്രസ് BJP നേതാക്കൾക്ക് ഇത്തരം തട്ടിപ്പ് വീരന്മാരോട് തോന്നുന്ന പ്രേമം, സ്നേഹം എന്നൊക്കെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഒരു 27-കാരൻ ഇത്തരം പദ്ധതിയുമായി രംഗത്തേക്ക് വരുമ്പോൾ, ഇത്തരത്തിലുള്ള പെരുന്നുണകൾ പറയുമ്പോൾ അതൊന്നും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന ഈ പെരുന്നുണയന്മാരാണ് ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെയൊക്കെ പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട് കേട്ടോ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ഈ പറയുന്ന ഗജരാജ ഫ്രോഡ്, ആ ഫ്രോഡിനെ കളിക്കാൻ വേണ്ടി ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താൻ വേണ്ടി കളമൊരുക്കി കൊടുത്തത് ഇവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കളുമാണ്. മാത്രവുമല്ല, ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നടത്തിയ തട്ടിപ്പുമല്ല. ആ തട്ടിപ്പിന് മുമ്പിൽ, ആ തട്ടിപ്പിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള തിരക്കഥയുണ്ട്. ആ തട്ടിപ്പിന് പിന്നിൽ വ്യക്തമായ പല ആളുകൾക്കും പങ്കുമുണ്ട്. അതുകൊണ്ട് അത് അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഇവിടെ മാന്യന്മാരെന്ന് നടിച്ചു നടക്കുന്ന പല രാഷ്ട്രീയ നേതാക്കളുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുക തന്നെ വേണമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.